നിങ്ങൾ മാറ്റില്ല? എന്ത് സേവ് ചെയ്യാ? എന്താ നോക്കണേ? ഇതൊക്കെ കാണുമ്പോളാ.
ഹലോ ഗൈസ്, അമ്മാരി. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ജിമ്മിന് പോകാൻ തുടങ്ങിയ ടൈം മുതലേ കാക്ക പറയണ ഒരു കാര്യമായിട്ട് എനിക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പഠിക്കണമെന്ന്. അങ്ങനെ കളരി നോക്കി, തൈക്കോണ്ടോ നോക്കി, കരാട്ടെ നോക്കി, അങ്ങനെ എത്തി നിൽക്കുന്നത് ഒരു മുവായ് തായ് എന്ന് പറയുന്ന സംഭവത്തിലാണ്. കറക്റ്റ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. ഇവർ രണ്ടാളും കൂടിയാണ് പ്ലാൻ ചെയ്തത്. അപ്പം രണ്ടാളെന്ന് പറഞ്ഞാൽ കാക്കൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് ജുനൈദ് തന്നെ കേട്ടോ ഓരോ പേര്. അങ്ങനെ പോണതിൻ്റെ ഇടയിൽ ഗീവ് അവേയിലൊക്കെ മെൻഷൻ ചെയ്യാൻ തിരക്കിലാട്ടോ കാക്ക.
ജുനൈദ് എന്താ കാട്ടണ? ഏ ഗീവ് ഗീവ് ആണ്?
എന്നാ നാലായിരം നാല് ലക്ഷം ഉറുപ്പികയുള്ള ജീപ്പ്.
ഏ നാല് ലക്ഷം ഗീവ് അത് അമ്മക്കുള്ള, ഫുള്ള് അമ്മക്കുള്ള.
അങ്ങനെ ഗൂഗിളൊക്കെ ചെയ്ത് നമുക്ക് ആദ്യം കിട്ടിയത് ഇവിടെ കാലിക്കറ്റ് ഒരു ചെറുട്ട് റോഡിൽ ഇത് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടേക്കാണ് നമ്മൾ രണ്ടാളും കൂടി പോയത്. നമ്മൾ രണ്ടാളല്ല, മൂന്നാളും കൂടി എൻ്റെ ബാക്കിൽ ജുനൈദ് വരുന്നുണ്ട് കേട്ടോ.
അരികിലായി നിന്നു ചേരാൻ കൊതിച്ച് അരരും കാണാം.
എനിക്ക് രാത്രി റൈഡിന് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടോ. എന്നോട് ബീച്ചിലേക്കെന്ന് പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ടത്. പിന്നെ പോണ വഴിക്കാണ് എന്നോട് പറഞ്ഞത് ഇത് ഇങ്ങനത്തെ ഒരു പരിപാടിയും കൂടി ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ലൊക്കേഷനിലെത്തിയപ്പോൾ അതിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കിയിട്ട് ഒന്നും കൂടി കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്.
സത്യം അങ്ങനൊന്നുമില്ല.
അങ്ങനെ ഇവർ രണ്ടാളും ഭയങ്കര ആവേശകുമാറായിട്ടാട്ടോ പോണത്. അവിടെ ചെന്താ എന്താ അവസ്ഥ എന്നറിയില്ല. അവിടെ എത്തി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഒരു പറഞ്ഞു ഇവിടെ സാറില്ല കേട്ടോ, അതായത് മെയിൻ മാസ്റ്റർ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ അവിടേക്കൊന്ന് കവർ ചെയ്യാന്ന് വെച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടെ എത്തിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. അതൊരു കരാട്ട അല്ലെ കിക്ക് ബോക്സിങ് അങ്ങനത്തെ ഒരു റേഞ്ചിലേക്കുള്ള സംഭവമാണെന്നുള്ളത്. പിന്നെ എടുത്ത് പറയാനുള്ളത് അവിടെ നല്ല ആംബിയൻസ് ആയിരുന്നു. പിന്നെ ഇൻസ്പിറേഷൻ തരുന്ന ഓരോരോ കോട്ട്സും അതിനനുസരിച്ച് പിക്ചേഴ്സും ഒക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവിടെ മെയിൻ മാസ്റ്ററെ കാണണമെങ്കിൽ എന്തായാലും വൺ അവർ നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇക്കാക്ക പറഞ്ഞാൽ നമുക്ക് പുറത്ത് പോയിട്ട് വരാമെന്ന്. അങ്ങനെ പോയി വണ്ടി നിർത്തിയത് ഒരു സ്പെക്സിൻ്റെ ഷോപ്പിന് മുന്നിലാണ്. സത്യത്തിൽ കാലിക്കറ്റ് ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് തന്നെ നമ്മൾ ആദ്യമായിട്ടാട്ടോ അറിയുന്നത്. നല്ല കളക്ഷൻസ് ഉണ്ട്, അടിപൊളി സാധനങ്ങളാണ്, അതിനനുസരിച്ച് റേറ്റും ഉണ്ട് കേട്ടോ. സംഭവം വെറുതെ കരുതുകയാണെങ്കിലും എനിക്ക് അവിടെ ഒരു സ്പെക്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കണ്ട് ഇഷ്ടപ്പെട്ട് ഇക്കാക്ക പറഞ്ഞ് വേണമെങ്കിൽ എടുത്തോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലായതും കൊണ്ട് അവിടെ തന്നെ വെച്ചു. ഇവിടെ ഒരു ഹാഫ് ആൻ അവർ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടോ പിന്നെ നേരെ പോയത് ബീച്ചിലേക്കാണ്.
അങ്ങനെ ഒന്ന് വാങ്ങാം. അപ്പം ഭയങ്കര കെയർ, അപ്പൊ ഭയങ്കര കെയർ.
ആ പിന്നെ കൊറേ കാലത്തേക്ക് ഇടണ്ടല്ലോ.
ബീച്ചിലെത്തി കഴിഞ്ഞാൽ ചായ കുടിക്കുന്ന സ്ഥിരം സ്പോട്ടുണ്ട് കേട്ടോ നമുക്ക്. ബീച്ചിലുള്ള ഓരോ തട്ടുകടക്ക് ഓരോരോ നമ്പേഴ്സ് ഉണ്ട് കേട്ടോ. അതിലുള്ള ഫിഫ്റ്റി വൺ ആണ് എൻ്റെ ഫേവറേറ്റ് സ്പോട്ട്.
ഇവിടെ വന്ന ആവശ്യം
ഇവിടുത്തെ കാടമുട്ട, മുളക് ബജി, കല്ലുമ്മക്കായ് ഒക്കെ എൻ്റെ ഫേവറേറ്റാണ്.
മറന്നുപോയി തിന്നാൻ കിട്ടിയപ്പോ.
എന്തായാലും ഞാൻ രണ്ട് പ്ലേറ്റ് ചെല്ലും കഴിക്കലുണ്ട്.
നമ്മൾ കഴിക്കണത് നിർത്താഞ്ഞപ്പോൾ കാക്കൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ജുനൈദ്ക്ക പറഞ്ഞു, ഇനി മതി കേട്ടോ കഴിച്ചത്, ഇനി എന്നാ മാസ്റ്റർ പോയി പോകുന്നു. പിന്നെ പോരാൻ നേരത്തെ ഒരു ഹോർലിക്സും ഒരു പ്ലേറ്റ് കാട പൊരിച്ചതും രണ്ട് മുളക് ബജിയും കൂടി തിന്നിട്ടാട്ടോ ഞാൻ പോകുന്നത്.
ആദ്യമായിട്ടാണ് എത്ര പൈസ ഇടുന്നതാണ് എന്നിട്ട് ഒരു വോയിസ് കൊടുക്കുന്നുണ്ടോ?
അയ്യേ, കാട വിട്ട് വന്നിട്ടെന്തേ വയറിനെന്തേ പ്രശ്നം ഉണ്ടാവില്ലേ?
അങ്ങനെ ഉള്ളിൽ കയറി മാസ്റ്ററിനോടൊക്കെ സംസാരിച്ച് അവിടെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ അവർ പറഞ്ഞു കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ മുവായ് തായ് പഠിക്കാൻ ഇക്കാക്കാണ് പോയതെങ്കിൽ കൂടെ ഞാനും ചേർന്ന് കേട്ടോ. എല്ലാ സൺഡേത്തെ ബാച്ചിനും എന്നോട് വന്നോളാണ് അവിടെ സാറ് പറഞ്ഞത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബായ്. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.